പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ പഹൽഗാം ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരള സർക്കാരിന്റെ ഗസ്റ്റായിട്ട് വന്ന ജ്യോതി മൽഹോത്ര എന്ന സോഷ്യൽ മീഡിയ താരം, ബ്ലോഗറുടെ വിവാദ വാർത്തകൾ ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചകളിൽ റിപ്പോർട്ടർ ചാനലിൽ നടന്ന ഒരു ചർച്ച ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ആ ചർച്ചയിൽ പറയുന്നത് ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനുമായിട്ടും ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ട്. വി മുരളീധരൻ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന വേളയിൽ വി മുരളീധരന്റെ ഒരു സംഭാഷണം അല്ലെങ്കിൽ വി മുരളീധരൻ യാത്ര ചെയ്യുന്ന വീഡിയോ എല്ലാം ജ്യോതി മൽഹോത്ര തന്റെ ചാനലിലൂടെ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. അത് ബി ജെ പിയുടെ കൂടി ഗസ്റ്റാണ്. മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് ക്ഷണിച്ചു വരുത്തിയാണ് ഇവിടെ ടൂറിസം വകുപ്പിന്റെ പരിപാടിയിൽ ജ്യോതി മൽഹോത്ര ഗസ്റ്റായത്. എങ്കിൽ വി മുരളീധരനെ വി മുരളീധരന്റെ പരിപാടി സംപ്രേഷണം ചെയ്ത വഴി ഇതിനെ സാമാന്യവൽക്കരിക്കുന്നു, അല്ലെങ്കിൽ ഇതിനെ രണ്ടിനെയും സാമ്യപ്പെടുത്തി വിഷയം പരിസമാപ്തിയിലെത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചർച്ച ചർച്ചയായിട്ടാണ് റിപ്പോർട്ടർ ചാനൽ നടന്ന ചർച്ചയെ കാണാൻ സാധിച്ചത്. മാത്രമല്ല, മുഹമ്മദ് റിയാസ് എന്നുള്ള പേരാണ് ഇവിടെ ബി ജെ പി വിഷയം. മുഹമ്മദ് റിയാസ് എന്നുള്ള പേര് അങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് ബി ജെ പി ഈ ചാരവൃത്തി കേസിലെ ഈ ജ്യോതി മൽഹോത്രയെ കേരള സർക്കാരിന്റെ അതിഥിയുമായിട്ട് താരതമ്യപ്പെടുത്തി അപമാനിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലൊക്കെ ഒരു വരുത്തി തീർക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു സ്ഥിതിയാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ട് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഡിബേറ്റ്, ചർച്ച സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഈ ഒരു ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചാരവൃത്തി പ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ് ഈ ജ്യോതി മൽഹോത്ര എന്നുള്ളത് യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസിന് അറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ടൂറിസം വകുപ്പിന് അറിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി നോക്കൂ, റിപ്പോർട്ടർ ചാനൽ വരുന്ന ചർച്ച എന്താണ്? മുഹമ്മദ് റിയാസ് എന്നുള്ള പേര്, ആ ഒരു മുസ്ലിം നാമം, ആ ഒരു ഇസ്ലാം നാമമാണ് ഇവിടെ വിഷയമായിട്ട് വിഷയത്തിന് പാത്രീഭവിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു ഗവൺമെന്റ് പരിപാടിയിൽ ഗസ്റ്റായിട്ട് വരുന്ന ഒരു വിഷയം കൂടുതൽ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സെലക്റ്റീവായിട്ടുള്ള നാൽപ്പതോളം പേരെ, നാൽപ്പതോളം ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ബ്ലോഗർമാരെ തെരഞ്ഞെടുക്കുന്നു സർക്കാർ. അതിൽ പ്രധാനിയായിട്ട് ഈ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തുന്നു, ഗവൺമെന്റ് ഗസ്റ്റായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതുപോലെയാണോ ഒരു ട്രെയിനിന്റെ ഉദ്ഘാടന വേളയിൽ യാദൃച്ഛികമായിട്ട് ഒരു കേന്ദ്രമന്ത്രിയെ കാണുന്നു, ആ കേന്ദ്രമന്ത്രിയുമായിട്ട് ആശയവിനിമയം നടത്തുന്നു, ആ മന്ത്രിയുടെ അഭിപ്രായ പ്രകടനങ്ങൾ തന്റെ പ്രേക്ഷകരെ തന്റെ ചാനലിലൂടെ കാണിക്കുന്നു. ഇതിന് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, അന്തരം എത്രത്തോളമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ മാമാ ചാനലുകളാണല്ലോ, അപ്പോ ഇത്തരത്തിലുള്ള ചാനലുകളിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കാനില്ല. എങ്കിലും റിയാസ് ഇതിൽ നിരപരാധിയാണ് എന്നിരിക്കലും റിയാസ് പ്രതിനിധാനം ചെയ്യുന്ന മതത്തിലധിഷ്ഠിതമായിട്ടുള്ള ആ തന്റെ നാമത്തെ എടുത്തു കാണിച്ച് മറ്റൊരു തരത്തിലേക്ക് ആ വിഷയത്തെ കൊണ്ടെത്തിക്കാൻ, മതപരമായിട്ടുള്ള വേർതിരിവിലേക്കാണ് ഈ വിഷയങ്ങൾ ചെന്നെത്തുന്നത്. ഒരിക്കലും രാജ്യത്തിനെതിരായിട്ടുള്ള ചാരപ്രവർത്തനം ചെയ്തത് കൊണ്ടല്ല ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത്, മറിച്ചോ ഇത്തരത്തിലുള്ള പ്രചരണം നടക്കുന്നത്, പ്രവർത്തനം നടക്കുന്നത്, ആക്ഷേപം ഉന്നയിക്കുന്നത്, അത് ആരോപണം ഉന്നയിക്കുന്നത് ഈ പേരിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ന് പറഞ്ഞു വയ്ക്കുവാനാണ് റിപ്പോർട്ടർ ചാനൽ ശ്രമിക്കുന്നത്. യഥാർത്ഥം അതാണോ? യഥാർത്ഥം എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് പരിപാടിയിൽ ഗസ്റ്റായിട്ട് തെരഞ്ഞെടുത്ത് വിളിക്കുന്ന ഇത്തരത്തിലുള്ള മാധ്യമ സംഘങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബ്ലോഗർമാരുടെ പശ്ചാത്തലം, ഇവർ ജീവി ഇവരുടെ സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിൽ ഇവർ ബന്ധപ്പെടുന്നത് ആരൊക്കെയാണ്, ഇവർ ഏതൊക്കെ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്, ഇവരുടെ ജീവിത രീതിയും മറ്റോ നാടിനോടുള്ള പ്രതിബദ്ധതയും ഒക്കെ അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള ഇന്റലിജൻസ് സംവിധാനം ഇല്ലാത്ത നാടാണോ നമ്മുടെ നാട്? ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ സൈനിക വൃത്തങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ, രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസികൾ എങ്ങനെയാണ് കണ്ടെത്തിയത് ഇത് ഈ പറയുന്ന ജ്യോതി മൽഹോത്ര തീവ്രവാദ ബന്ധമുള്ള തീവ്രവാദ ബന്ധമുള്ള ആളുകളുമായിട്ട് കണക്ട് ചെയ്ത് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ചാരപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ് എന്ന് എങ്ങനെയാണ് അവർ കണ്ടെത്തിയത്? അപ്പോ അതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരുള്ള, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനമുള്ള നാടാണ്. ആ നാട് ഭരിക്കുന്ന നമ്മുടെ ഒരു ഒരു വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി മന്ത്രിയുടെ കൂടെ അറിവോട് കൂടിയിട്ട് നടക്കുന്ന ഒരു സർക്കാരിന്റെ ചടങ്ങിലേക്ക് ഇത്തരത്തിലുള്ള ആളുകളെ ക്ഷണിച്ചു വരുത്തുമ്പോൾ അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ ആ അബദ്ധം പറ്റിയത് നാടിനെ ഒറ്റിക്കൊടുക്കുന്ന ചാരപ്രവർത്തനം നടത്തുന്ന സ്ത്രീയെ ക്ഷണിച്ചുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എത്രത്തോളം ഗൗരവകരമായിട്ടുള്ള കുറ്റമാണ് ഈ മന്ത്രി ചെയ്തത് എന്നുള്ളത് ഈ ചാനൽ പറയുന്നില്ല. മറിച്ച് മന്ത്രിയുടെ പേര് പറഞ്ഞിട്ട് അതിനെ മതവൽക്കരിക്കുവാനുള്ള ശ്രമം നടക്കുന്നു. ഞാൻ പറഞ്ഞത് മന്ത്രി ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ചാര പ്രവർത്തനം ചെയ്യുന്ന സ്ത്രീയാണ് എന്നുള്ളത് അറിഞ്ഞോ കൊണ്ടാണ് വിളിച്ചു എന്നുള്ളതല്ല, മറിച്ച് മന്ത്രിയാണെങ്കിൽ കൂടി അല്ലെങ്കിൽ ഗവൺമെന്റ് പരിപാടിയാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ നമ്മളെ പോലെയുള്ള ഒരു സാധാരണ സംവിധാനമല്ല, ഒരു സാധാരണ നാട്ടിലെ ഒരു ക്ലബോ സാംസ്കാരിക സംഘടനയോ സേവാ സംഘടനയോ നടത്തിയ പരിപാടിയല്ല, മറിച്ച് സർക്കാർ നടത്തുന്ന പരിപാടികളിലേക്ക് വരുന്ന ഇത്തരം ആളുകളുടെ സാമൂഹികവും കുടുംബപരവും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള പശ്ചാത്തലവും അന്വേഷിക്കാനുള്ള സംവിധാനങ്ങൾ ഈ നാട്ടിലുള്ളപ്പോൾ അതൊന്നും അന്വേഷിച്ചില്ല എന്ന് പറയുന്നത് ന്യായീകരണമല്ല. അതുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിവില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞത് ഒരു വാദത്തിന് വേണ്ടി നമ്മൾ അംഗീകരിക്കുമ്പോഴും അത് വലിയ സുരക്ഷാ വീഴ്ചയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ നമ്മുടെ നാടിന് വലിയൊരു അപമാനമുണ്ടാക്കിയ ഒരു പ്രവൃത്തി തന്നെയാണ് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് സമ്മതിക്കേണ്ടി വരും. മറിച്ച് ഈ ചാനൽ നടത്തുന്ന ഇത്തരത്തിലുള്ള തരംതാണ വില കുറഞ്ഞ വിമർശനങ്ങളും പ്രചരണങ്ങളും അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. കാരണം ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വാർത്തകളാണ് ഈ നാട്ടിലുള്ള ജനതയെ എന്നും ഇത്തരത്തിൽ ശിഥിലീകരിച്ച് നിർത്തുവാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോ ഒരു തെരഞ്ഞെടുപ്പിനെ കാത്തിരിക്കുന്ന, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആ മുഹൂർത്തം കൂടിയാണ് നമ്മുടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കേരളമെമ്പാടും വിദ്യാർത്ഥി സംഘടന മുതൽ യുവജന സംഘടന മുതൽ തൊഴിലാളി സംഘടന മുതൽ എല്ലാം സമരരംഗത്തിറങ്ങി ജനകീയ വിഷയങ്ങളെല്ലാം തങ്ങളുടെ വിഷയമാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുന്ന സ്ഥിതിയും ഇല്ലാത്ത വിഷയങ്ങൾ കെട്ടിച്ചമച്ച് സമരങ്ങൾ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയും ഒക്കെ നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ വക ഒരു വ്യാജ വാർത്തകളുടെ പ്രചരണം കൂടിയാകുമ്പോൾ സംഗതി അരങ്ങു തകർക്കുകയാണ്. ഇത് കേരള സമൂഹം വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് ജാഗ്രതയോടു കൂടിയിട്ട് കാത്തി കരുതിയിരിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെ. ഏതായാലും ഇത്തരത്തിലുള്ള ചാര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ദുഷ്ടശക്തികൾ മന്ത്രിയുടെ കുട പിടിച്ചായാലും ഗവൺമെന്റിന്റെ ഗസ്റ്റ് ആയാലും ഒക്കെ നമ്മുടെ നാട്ടിൽ ആരും അറിയാതെ വിലസി നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഒരു കരുതൽ ഉണ്ടാവേണ്ടത് നമ്മുടെ ഏവരുടെയും ദേശ സ്നേഹികളായിട്ടുള്ള ഏതൊരു പൗരന്റെയും ശ്രദ്ധ ഉണ്ടാവേണ്ട അനിവാര്യതയുണ്ട്. നന്ദി, നമസ്തേ.